ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം കേട്ടോ. അപ്പോൾ പുതിയ ഡബിൾ മുണ്ടുകളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ജെൻസിൻ്റെ ഡബിൾ മുണ്ട്, കോട്ടൺ ഡബിളാണ് കേട്ടോ. നമ്മുടെ അടുത്ത് കുത്താമ്പുള്ളി കൈത്തറിയുടെ കോട്ടൺ ഡബിൾ മുണ്ടാണ് കാണിക്കാൻ പോകുന്നത്. ഇതൊക്കെ ഒരു 390 രൂപ റേഞ്ചിൽ വരുന്നതാണ്. ഓക്കെ, ഇത് ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു ടൈപ്പ് വീഡിയോ ആണ്. നമുക്ക് കഴിഞ്ഞ വീഡിയോസിലൊക്കെ നല്ല സപ്പോർട്ടാണ്. മുള്ളോത്ത് സെറ്റ് മുണ്ട് നിങ്ങൾ എടുത്തു നോക്കി അറിയാൻ പറ്റും, നല്ല സപ്പോർട്ടാണ്. ആദ്യമായി തന്നെ പറയുകയാണ്, ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തിയാലേ പുതിയ വീഡിയോസ് കിട്ടുള്ളൂ, അതും ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ കോട്ടൻ്റെ ഡബിളാണ് കാണിക്കാൻ പോകുന്നത്. 390 രൂപ റേഞ്ച് വരുന്ന കുറച്ച് ഡബിൾ മുണ്ടുകളാണ്. ക്വാളിറ്റി ബേസിൽ നമ്മുടെ അടുത്ത് പല ടൈപ്പിൽ ഡബിൾ മുണ്ടുണ്ട്. 500 എബോവ് വരുന്ന ഡബിൾ മുണ്ടുകളുണ്ട്. അതൊക്കെ ക്വാളിറ്റി ബേസിൽ നമുക്ക് അതുപോലെ തന്നെ 270 റേറ്റിലും ഡബിൾ മുണ്ടുകളുണ്ട്. ഓക്കെ, നിങ്ങൾക്കിത് ഗിഫ്റ്റ് കൊടുക്കാനോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ്. കുറച്ച് കരകൾ ഞാനിങ്ങനെ പരിചയപ്പെടുത്തരാം, നോക്കിക്കോ. ഓക്കെ, ഇതിൽ തന്നെ പല റേഞ്ചിൽ ഡബിളുകൾ വരുന്നുണ്ട്. ഇതൊക്കെ 390 റുപ്പീസ് വരുന്ന കോട്ടൺ, ഇതും കോട്ടൺ, കരയും കോട്ടൺ ആണ്, മുണ്ടും കോട്ടൺ, നാടൻ മുണ്ടെന്നൊക്കെ പറയുന്ന ഒരു മുണ്ടാണ്. ഓക്കെ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണുക കേട്ടോ. ഫുള്ളായിട്ട് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലാവുള്ളൂ. ഓരോന്നും ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇഷ്ടപ്പെട്ട കരകൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വിട്ടാൽ മതി. നമ്മൾ കേരളത്തിനകത്തും പുറത്തും എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, ഇഷ്ടപ്പെട്ട കര നമുക്ക് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഭാഗത്തേക്കും അയക്കാൻ പറ്റും. ഇത് സ്റ്റിക്കർ ടൈപ്പ് ഡബിളാണ്, നല്ല അടിപൊളി ഡബിളാണ് കേട്ടോ. ഇത് 460 രൂപ റേഞ്ച് വരുന്നതാണ്. ഓക്കെ, ഒരുപാട് സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ടൈം പാസിന് മെസ്സേജ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, കുറച്ച് ഐറ്റംസ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതുമാത്രമല്ല, മെസ്സേജ് അയക്കുന്നതുകൊണ്ട് വിരോധമില്ല, നമുക്ക് ജെന്യൂനായിട്ട് വരുന്നവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൂടാതെ കടയിലെ തിരക്കും നോക്കണം. അപ്പം നിങ്ങൾക്ക് പിന്നീടാണ് ആവശ്യമുണ്ടെങ്കിൽ അപ്പം മെസ്സേജ് ചെയ്യുക. കുറേ പേര് പിന്നീട് ആവശ്യത്തിന് ഇപ്പം മെസ്സേജ് ചെയ്തിട്ട് കാര്യമില്ല, കാരണം അപ്പത്തെ സ്റ്റോക്ക് എന്താണോ അത് തരാൻ പറ്റുള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. നമ്മൾ തീർച്ചയായിട്ടും കേരളത്തിനകത്തും പുറത്തും എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, കേരളത്തിനകത്തും പുറത്തും എല്ലാ ഭാഗത്തും നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ മേടിച്ചെടുക്കാൻ പറ്റിയൊരു സംവിധാനമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, onlineshopping available ആണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഇതൊക്കെ മേടിച്ചെടുക്കാൻ പറ്റും. സ്റ്റിക്കർ ടൈപ്പ് ഡബിൾ ഏത് ആവശ്യമുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തോട്ടെ. ഇത് കോട്ടണിൽ വരുന്ന വെറും കര മാത്രം വരുന്ന ഡബിളാണ്. ഓക്കെ, ഏത് ആവശ്യമുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ ഫാസ്റ്റായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇത് കുറച്ച് കളേഴ്സ് ഇതാ കാണിച്ചു തരാം. ഇതിലേത് ആവശ്യമുണ്ടെങ്കിലും നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, ഒക്കെ കോട്ടൺ ആണ്, ഫുള്ളി കോട്ടൺ ഡബിളാണ്. നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ഒക്കെ റഫ് യൂസും ചെയ്യാൻ പറ്റും. അത്രയല്ല വിലയും വരുന്നുള്ളൂ.
നാടൻ മുണ്ട് എന്നൊക്കെ പറയുന്ന ഐറ്റമാണ്. ബ്ലൂ ആണിത്. എന്തെങ്കിലും കളർ ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി. ധൈര്യമായിട്ട് ബന്ധപ്പെട്ടോ. ഫുള്ളി കോട്ടൺ ആണ് കേട്ടോ. നല്ലൊരു കളറാണ്. ഇത് അടിപൊളി കളറാണ്. കുറേ ആളുകൾ എടുക്കുന്നൊരു കളറാണ്. കളറിൽ എന്താ പ്രത്യേകത എന്ന് എനിക്കറിയില്ല. കുറേ ആൾക്കാർ യൂസ് ചെയ്യുന്നൊരു ടൈപ്പ് കളറാണ്. ഓക്കെ, നമ്മുടെ അടുത്ത് സെറ്റ് മുണ്ട്, സെറ്റ് സാരി, കുത്താമ്പുള്ളി കൈത്തട്ട എല്ലാ ഐറ്റവും അവൈലബിൾ ആണ്. നിങ്ങൾ ധൈര്യമായിട്ട് ബന്ധപ്പെട്ടോ. നമ്മളെല്ലാ ഭാഗത്തേക്കും അയച്ചു തരുന്നതായിരിക്കും. ടൈം പേഴ്സേഴ്സ് മെസ്സേജ് ചെയ്യേണ്ട, ദയവ് ചെയ്ത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ധൈര്യമായിട്ട് എപ്പോൾ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇത്രയും ഡബിൾ ഞാൻ കാണിച്ചു തന്നു. എനിക്ക് പറ്റാവുന്ന മാക്സിമം ഞാൻ ടേബിൾ വെച്ച് കാണിച്ചിട്ടുണ്ട്. ബാക്കി ഐറ്റംസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇനി ഇതിൻ്റെ ടോപ്പ് റേഞ്ചിൽ വരുന്ന ഡബിളുകൾ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡബിൾ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി റേഞ്ചിൽ വരുന്നൊരു 585, 600-ൻ്റെ ലെവലിൽ വരുന്ന ഡബിൾ ഇതാ, ടോപ്പ് ഡബിൾ. ഇതിൻ്റെ കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് ഫുള്ളി കോട്ടൺ തന്നെയാണ്. ഇതും അത്യാവശ്യം ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ കോസ്റ്റ്ലി ആയിട്ട് കൊടുക്കാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കര ഞാൻ കാണിച്ചു തരാം. 4 മീറ്റർ തന്നെയാണ്. എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഓക്കെ, ആവശ്യമുള്ളവർ ബന്ധപ്പെട്ടോ കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.